ഹലോ ഗേസ്, നമ്മളിന്ന് കാണിക്കാൻ പോണത് രക്തചന്ദനാണ്. നമ്മ വീട്ടിലുള്ള രക്തചന്ദനം ഇപ്പോൾ ഏകദേശം ഒരു വർഷം കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നമ്മളത് മാറ്റി വെക്കുകയാണ് ചെയ്യണത്. മാറ്റി വെക്കുക വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഏകദേശം ഒരു കുറച്ചൊക്കെ വലുപ്പമായിട്ടുണ്ട്. ഇനി നമ്മളെന്ത് ചെയ്യും, അത് വലിയൊരു ചട്ടിക്ക് മാറ്റി വെക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ നമുക്ക് നമുക്കൊന്ന് ഇത് ചെടി കാണാം രക്തചന്ദനത്തിൻ്റെ. പിന്നെ എന്ത് ചെയ്യാം, ഇത് ടെസ്റ്റും ചെയ്യണ കാണിച്ചു തരാം കേട്ടോ. ഇതെങ്ങനെയാണ് ഗൂഗിള് അപ്രൂവൽ ചെയ്യലെന്നുള്ളത് അത് രണ്ടൊന്ന് കാണിക്കുക. തൈ നമുക്ക് വലിയൊരു ഡബ്ബയ്ക്ക് പിന്നീട് മാറ്റാം കേട്ടോ. ഓക്കെ, ഇതാണ് രക്തചന്ദനം കേട്ടോ ഗേസ്, ഈ ഇരിക്കണത്. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ സാധാരണ നമ്മൾ ഈ രക്തചന്ദനം ഓൺലൈനിൽ നിന്നാണ് നമ്മൾ വാങ്ങണത്. അപ്പോൾ ഇവിടെ രണ്ട് മൂന്ന് തൈയുണ്ട്, ഇതിൻ്റെ വേറെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു പരിപാടി, വീട്ടിലൊരു പരിപാടി വന്നപ്പോൾ പണിക്കാരത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ടതാണ്. പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് ടെസ്റ്റ് ചെയ്യണം. ഇത് രക്തചന്ദനാണോ എന്നുള്ളത് നമുക്കറിയില്ലല്ലോ. അപ്പോൾ നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ ഗൂഗിളിലിട്ടിട്ട് ടെസ്റ്റ് ചെയ്യാം. ഇപ്പോൾ എങ്ങനെ ടെസ്റ്റ് ചെയ്യാന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മളെങ്ങനെ ടെസ്റ്റ് ചെയ്തതിൽ ഗൂഗിളിൻ്റെ അപ്രൂവൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് രക്തചന്ദനം തന്നെയാണ് എന്നുള്ള ഒരു അപ്രൂവൽ. അപ്പോൾ അതെങ്ങനെ ടെസ്റ്റ് ചെയ്യാന്നുള്ളതും കാണിക്കാം കേട്ടോ. നമ്മൾ ഗൂഗിള് എടുക്കുക ആദ്യം. അപ്പോൾ ഇതിൽ ഗൂഗിളിലൊരു ക്യാമറ ഉണ്ടാവും, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ വരും. ചെയ്യുക, നമ്മൾ ഇതിൻ്റെ ഇല ഒന്ന് പ്രസ് ചെയ്യുക, ഓക്കെ അടിച്ചു കൊടുക്കുക. അപ്പോൾ ആസ്ക് അബൌട്ട് this image എന്ന് കാണിക്കണ്ട. The plant ഇതിൽ അടിച്ചു കൊടുത്തപ്പോൾ കണ്ടോ, the plant likely red sandalwood also known as Lal Chandan, Raktachandan ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി എനിക്ക് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇതേക്കുറിച്ചിട്ട് രക്തചന്ദനാണോ ഈ മരം അതല്ലേ, നമ്മളിത് ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. സാധാരണഗതിയിൽ നമ്മൾ ഓൺലൈനിൽ നിന്ന് ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഏലക്ക വാങ്ങിച്ചപ്പോൾ നമ്മളവർ പറ്റിച്ചിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് നമ്മൾ നോക്കിയപ്പോൾ രാസ്നാദിയാണെന്ന്. അത് എന്താ വെച്ചാൽ ഇതേമാതിരി ഓൺലൈനിലുള്ള നമ്മൾ വീഡിയോ ഇട്ടപ്പോൾ എല്ലാവരും പറഞ്ഞു തരികയാണ് ചെയ്തിട്ടുള്ളത്, ഇത് ചിറ്റരുത്താണ് രാസ്നാദിയാണെന്നുള്ള കാര്യം നമുക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ അതേപോലെ തന്നെ ഈ ചെടി രക്തചന്ദനാണോ എന്നുള്ളത് വീട്ടിലുള്ളവർക്ക് അറിയാലോ. അപ്പോൾ അറിയണവർ പറയുക, പറഞ്ഞു തരിക പ്ലീസ്, ദയവ് ചെയ്തിട്ട് പറഞ്ഞു തരിക. നമ്മൾ ഓൺലൈനിൽ നിന്ന് പലപ്പോഴും വാങ്ങിക്കുമ്പോൾ നമ്മളതേമാതിരി പറ്റിക്കൊക്കെ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ നമ്മൾ ഗൂഗിളിലിട്ട് ടെസ്റ്റ് ചെയ്തപ്പോൾ ഇത് വിജയിച്ചിട്ടുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിലിപ്പോൾ കാണിക്കണ റെഡ് സന്താൽവുഡ് പ്ലാന്റ് എന്നാണ് കാണിക്കണത്, also known as Lal Chandan or Raktachandan എന്നാണ് കാണിക്കണത്. അപ്പോൾ അത് കറക്റ്റായിട്ടാണ് ഗൂഗിൾ പറയണത്. അപ്പോൾ ഇനി കൂടുതൽ ഇതിനെക്കുറിച്ചിട്ട് ഇത് കണ്ടാൽ തന്നെ അറിയണ ആൾക്കാരുണ്ടാവും. ഒരു ദയവ് ചെയ്തിട്ട് ഇത് പറഞ്ഞു തരിക, ഇതാണോ ഈ ചെടി എന്നുള്ള, രക്തചന്ദനാണോ എന്നുള്ളത് കേട്ടോ.